അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കൊക്കെ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ എന്താണ് ആഗ്രഹം? എപ്പോഴും ഈ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമുക്ക് എന്താ ഉണ്ടാവണം എന്നാക്കാരം ആഗ്രഹം? എപ്പോഴും സന്തോഷവും സമാധാനവും. ഈ രണ്ട് സംഭവങ്ങൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? എല്ലാവർക്കും എന്താണ്, എപ്പോഴും സന്തോഷവും സമാധാനവും ലഭിക്കണം എന്നാണ്. ഒരു സമാധാനമില്ലാത്തൊരു വീട് എങ്ങനെയാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എന്നെ നിങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്ക് എന്നെയും അറിയില്ല. അപ്പോൾ പിന്നെ കമൻറ്റ് ഇനി ആരെങ്കിലും വായിച്ച് കഴിഞ്ഞാൽ തന്നെ അതൊരു ഓൽക്കൊക്കെ ഇന്ന ഇന്നാലിന്ന പ്രശ്നമുണ്ടെന്ന് മാത്രമേ അറിയുള്ളൂ. അല്ലാതെ ഇന്ന വ്യക്തിയാണ് ഇത് എഴുതിയിരിക്കണത്, ഇന്ന സ്ഥലത്തുള്ള ഇന്ന വ്യക്തിയാണ് എഴുതിയിരിക്കണതെന്ന് ആർക്കും അറിയൂല അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്ക് കേട്ടോ. കാരണം നമുക്ക് ദുആ ചെയ്യാലോ, പ്രാർത്ഥിക്കാലോ. പ്രാർത്ഥന അല്ലാതെ വേറൊരു മാർഗവും വേറൊരു ആയുധവും നമ്മുടെ കയ്യിലില്ല അല്ലേ? നമുക്ക് സ്നേഹം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ മാത്രമേ കഴിയുള്ളൂ അല്ലേ? അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കാരണം നമുക്കൊക്കെ എന്നും ഓരോ ദുഃഖവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ വിചാരിച്ചു പോവും, എനിക്ക് തന്നെ ഉള്ളൂ ഇന്ന പ്രശ്നം, വേറെ ആർക്കുമില്ലേ. പക്ഷെ നമ്മളെ ചുറ്റുവട്ടവും നമ്മുടെ പരിസരത്തുള്ള വീടുകൾ നമ്മൾ വെച്ച് നോക്കി അവരിലേക്കൊക്കെ ഇറങ്ങിച്ചെന്നാൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, ഇടങ്ങേറുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും എന്തുമാത്രമാണ് കരുതുക, നമുക്കൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിയണം, നമ്മൾക്ക് എന്താണ് ലക്ഷ്യം, ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണം എന്നൊക്കെ കാരണം നമ്മളെപ്പോഴും വിചാരിക്കുക. ഇനി നമുക്ക് ചിലപ്പോൾ നമുക്ക് ഒരുപാട് കടങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ ബുദ്ധിമുട്ടുന്നവരാകാം. പക്ഷേ ഇങ്ങനെ ലോണും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ നമുക്കൊക്കെ അതൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഒരു സന്തോഷവും സമാധാനവും നമുക്ക് നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തേക്കാരവസ്ഥ. ഇനി അതുമല്ലെങ്കിൽ നമുക്കെല്ലാ സാമ്പത്തിക സൗകര്യം എല്ലാതും ഉണ്ട്, പക്ഷെ ഒരു സന്തോഷമല്ല, ഒരു സമാധാനമല്ല. അപ്പോൾ എന്തേക്കാരവസ്ഥ. ഇങ്ങനെ പല രീതിയിൽ വ്യത്യസ്തമായ രീതിയിലാണ് പലരുടെയും ജീവിതങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് സം സന്തോഷവും സമാധാനവും ലഭിക്കാനുള്ള ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്തായ സൂറത്തു തക്കാസുർ മുപ്പതാമത്തെ ജുസൂലുള്ളതാണ് കേട്ടോ. അവസാനത്തിൽ ഉള്ള കുറച്ച് സൂറത്തുകളുണ്ടല്ലോ, അതിൽപ്പെട്ട നമ്മൾ നിസ്കാരത്തിലൊക്കെ ഓതി വരാറുള്ളൊരു സൂറത്താണല്ലേ സൂറത്തു തക്കാസുർ. ഈ സൂറത്തിനെ നമ്മൾ പതിവായിട്ട് ഓതിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ നമ്മളെ ബുദ്ധിമുട്ടുകളും അടങ്ങേറുകളൊക്കെ മാറി നമുക്ക് എപ്പോഴും സന്തോഷം. കാരണം നമ്മൾ ഈ സൂറത്തു തക്കാസുർ നമ്മൾ ഓതി പതിവാക്കിയാൽ നമുക്ക് ഇനി എന്തെന്നെ പ്രയാസമുണ്ടെങ്കിലും നമുക്കതിലൊക്കെ ഒരു റാഹത്തുണ്ടാവും, ഒരു സന്തോഷവും സമാധാനവും നമുക്ക് ഇനി എത്ര എത്ര വലിയ മല പോലെ വന്നത് മഞ്ഞ് പോലെ പോകാറില്ലേ, അതുപോലെയാകും നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒരു റാഹത്തൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിൽ അനുഭവിച്ചറിയാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഈ സൂറത്തൊന്ന് പതിവാക്കി നോക്കി. ഒരു പ്രാവശ്യമെങ്കിലും നീ കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിലെപ്പോഴും സന്തോഷവും സമാധാനവും ലഭിക്കണം, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം എന്ന് നമ്മൾ മനസ്സിൽ ഉറച്ച നിയ്യത്തോടു കൂടി എന്തിനും നമ്മൾ നിയ്യത്ത് വെക്കണം. ആ നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ ദിവസവും ഒരു തവണയെങ്കിലും നമ്മൾ ഈ സൂറത്തിനെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ലൈഫിൽ അനുഭവിച്ചറിയാൻ കഴിയും.
ഈ സൂറത്തിനെ നമ്മൾ ഓതി തുടങ്ങുമ്പോഴേക്കും തുടങ്ങിയോക്കി ഒരാഴ്ച ഇത് പതിവാക്കി നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിനൊരു റാഹത്ത് തരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി ശേഷം കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മരണം വരെ നമ്മൾ പതിവാക്കേണ്ട, നമ്മൾ ഒരുപാട് അമലുകൾ പതിവാക്കുന്നവരാണല്ലേ, അതിൽ ഒന്ന് പതിവാക്കേണ്ടതാണ് ഈ സൂറത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.